വിവാഹത്തിന് പ്രായം ഒരു പ്രശ്നമാണോ? പ്രശ്നമല്ല എന്ന് തെളിയിച്ച ചില ആളുകളുണ്ട് നമ്മുടെ സമൂഹത്തിൽ, അല്ലേ? അവർ കുറച്ച് ദിവസമായി സോഷ്യൽ മീഡിയയിൽ വലിച്ചു കീറുകയാണ്. നല്ലപോലെ ജീവിക്കുകയാണെങ്കിലും അന്തസ്സായിട്ട് ജീവിക്കുകയാണെങ്കിലും സന്തോഷത്തോടെ ജീവിക്കുകയാണെങ്കിലും പ്രായം എന്തിന്? ഒരു വ്യക്തിയെ പ്രായത്തിൻ്റെ പേരിൽ നമ്മൾ സമൂഹത്തിൽ തേജോവധം ചെയ്യുന്നത് ശരിയല്ല. പ്രായം വെറും സംഖ്യ മാത്രമാണ്. രണ്ടാം വിവാഹം കഴിക്കുമ്പം ഒരു കുടുംബമുണ്ടാവട്ടെ, സന്തോഷമുണ്ടാവട്ടെ, ആരെങ്കിലുമൊക്കെ ഉണ്ടാവണമല്ലോ എന്ന് കരുതിയായിരിക്കും വിവാഹം കഴിക്കുന്നത്. അങ്ങനെ രണ്ടുപേരെ നമുക്ക് പരിചയപ്പെടാം.
എനിക്കിപ്പോ എന്താ തോന്നുന്നത്, കൊറേ നാൾ അടച്ചിട്ട ഒരു മുറിയുടെ വാതിൽ തുറക്കുമ്പോ കിട്ടുന്നൊരു ഫീലല്ലേ? ശരിക്കും അതാ.
പക്ഷെ ആ വാതിൽ ചവിട്ടി പൊളിക്കാൻ ഞാൻ വേണ്ടി വന്നു.
ഷെഫിക്ക് ഈ കല്യാണത്തിന് മുന്നേ ഇത് ഫസ്റ്റ് റിലേഷൻ ആണോ?
അല്ല പക്ഷേ സത്യം പറഞ്ഞിട്ടോ.
ഏ? ഇപ്പൊ ഐഷ് വന്നതിന് ശേഷം ലൈഫിൽ വന്ന ഇപ്പൊ
ഇത് റിയൽ ആണെങ്കിലും റിയൽ സ്റ്റൈൽ അവരിങ്ങനെ തന്നെയാണ്. സന്തോഷത്തോടെ ജീവിക്കുന്ന രണ്ട് യുവമിഥുനങ്ങൾ. പ്രായം എന്തിനാ നമ്മൾ പറയുന്നതല്ലേ?
ഭയങ്കര കൺഫ്യൂഷൻ ആയിരുന്നു, എന്ത് പറയണമെന്ന് ഓർമ്മയില്ലാണ്ട്. കാരണം വായിച്ചു മരിച്ചല്ലോ.
ആ.
അപ്പൊ പിന്നെ അങ്ങനെ എന്തായാലും കുറെ ക്ലാസ്സൊക്കെ ഇങ്ങനെ ഉണ്ടാവും, ഫ്രണ്ട്സ് ആയാലും കുടുംബക്കാരായാലും ഒക്കെ, ഇനി എന്തായാലും ഇങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റൂല, എന്തായാലും കല്യാണം കഴിക്കണം എന്നൊക്കെ.
ഉം.
അപ്പൊ വരുന്ന കല്യാണങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ എന്താ പറയാ, അതിന്റെ ഇടയിലൊക്കെ കാക്കമാരൊക്കെ കല്യാണമൊക്കെ കൊണ്ടുവരും. അപ്പൊ മനസ്സിനൊരു എന്താ എന്താന്നൊക്കെ പറയാ,
മനസ്സിന് ഇഷ്ടപ്പെട്ട എന്റെ പോലത്തെ ഒരു ലുക്കുള്ള ചെക്കനെ കിട്ടിയില്ല.
ലുക്ക് ലുക്കല്ല, അല്ലാണ്ട് ഇട്ട് പോകാനും ഒഴിവില്ല, അങ്ങനത്തെ ഒക്കെ ഒരവസ്ഥയായിരുന്നു. ഞാൻ അപ്പൊ ഇവിടെ വീടൊക്കെ ഉണ്ടാക്കിനല്ലോ, അങ്ങോട്ട് പോകാനും ഒഴിവില്ല, അവിടെ നിൽക്കാനും ഒഴിവില്ല, അങ്ങനൊക്കെ ഓരോരോ ഇതായിട്ട് അതൊക്കെ അങ്ങനെ.
വീടുള്ളതും കൊണ്ട് വീട് വിട്ടു പോവാൻ തോന്നുന്നില്ല.
വീട് മാത്രല്ല, പിന്നെ എന്താ പറയാ, വേറൊരു വീട്ടിലൊന്നും പോയി ഇനിയിപ്പോ അങ്ങനെ നിൽക്കാനുള്ള ഒരു മനസ്സൊന്നുമില്ല.
ആ, കുടുംബവും. Yeah.
അങ്ങനെ വിധി ഇങ്ങനെ അയക്കൂ. എന്നെ കൊണ്ടിത് കേട്ടപ്പോ കൊറേ ആലോചിക്കണ്, കൊറേ ആലോചിച്ച് തീരുമാനിച്ച് അങ്ങനെ ആണ്.
ഉം. ആ.
നല്ല ധൈര്യം.
ഉം. അപ്പൊ ആ ആ സാഹചര്യവും നിങ്ങൾക്ക് അറിയാലോ, പഴയ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ. അപ്പൊ പിന്നെ അന്നപ്പോ എടുക്കാൻ പറ്റുന്ന തീരുമാനം ഇത് തന്നെ ആയിരുന്നു അല്ലേ? അങ്ങനെ തീരുമാനം എടുത്ത്.
ഇത്ത കൊ- ഭയങ്കര റിച്ച് ആണ്, ഇത്തയുടെ വീടും കാശൊക്കെ കണ്ടിട്ട് നീ കൂടെ കൂടിയതാണ്. സത്യത്തിൽ റിച്ച് ആണോ?
ഇല്ലല്ല, അല്ല അല്ല, ഒരു ചെറിയൊരു വീട് മാത്രമേ ഉള്ളൂ.
ആ കല്യാണത്തിന്റെ ഡേറ്റ് നോക്കുന്ന കള്ളക്കളി ചാൻസ് ഇല്ല.
നവംബർ ആണോ?
ആരുമില്ലെങ്കിൽ ആരെങ്കിലും ഉണ്ടാവുക എന്നതാണ് നമ്മുടെയൊക്കെ ജീവിതത്തിലെ ലക്ഷ്യം, അല്ലേ? ഷെമിയും ഷെഫിക്കും ഇതുപോലെ തന്നെയാണ്.
എല്ലാവരും മരിച്ചിട്ടും വാപ്പയും ഉമ്മയെല്ലാം മരിച്ചിട്ടും ഒരു തുണയുണ്ടാകുമെന്ന് പറഞ്ഞാൽ അതിന് കുറ്റം പറയാൻ പറ്റില്ല. അവിടെ പ്രായം നോക്കേണ്ട കാര്യമില്ല. അവർ സന്തോഷത്തോടെ ജീവിക്കുന്നൊരു കുടുംബം തന്നെയാണ്. അവർക്ക് യൂട്യൂബ് ചാനൽ വരെ ഉണ്ട്. അങ്ങനെയുള്ള ആളുകളെ നമ്മൾ എന്തിനാണ് ഈ സമൂഹത്തിൽ വലിച്ചു കീറുന്നത്? അവർ ജീവിക്കട്ടെ, സന്തോഷത്തോടെ ജീവിക്കട്ടെ. നമ്മളെ ആരെങ്കിലും പറയാൻ വരുമ്പോൾ നോക്കിയാൽ മതിയല്ലോ. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ നമ്മൾ ചെന്ന് കൈകടത്താൻ ഭയങ്കര ഒരു ത്രില്ലും ആവേശമൊക്കെയാണ്. സ്വന്തം കാര്യം വരുമ്പം ഇതാർക്കും ഒരു വിഷയമല്ല. നമ്മുടെ കുടുംബത്തിലാണ് ഇങ്ങനെ വരുന്നതെങ്കിലോ നമുക്കത് സ്വീകരിച്ചേ പറ്റുള്ളൂ. അതുപോലെ തന്നെയാണ് പൊതുസമൂഹം സ്വീകരിച്ചു കഴിഞ്ഞവർ. പിന്നെ ചിലർക്ക് അത് കുരുപൊട്ടും. അത് അവരെ സംബന്ധിച്ച് അവർക്കൊരു വിഷയമല്ല. കാരണം അവർ ജീവിതം ആസ്വദിച്ച് കഴിഞ്ഞു, ജീവിതത്തിൻ്റെ അങ്ങേ ഭാഗങ്ങളിൽ ചെന്ന് കഴിഞ്ഞവർ.
അപ്പൊ ഞങ്ങളുടെ അമ്മച്ചിക്ക് ചെടിയൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. ഇവിടെ തോട്ടൊക്കെ ഉണ്ടല്ലേ അമ്മച്ചി? ഇതാരെ നനക്കലുണ്ടായിക്കല്ലോ, ഇതാരെ നനക്കലുണ്ടായിക്കല്ലോ. ചേച്ചി എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഏ ആ അത്രയും ആളുള്ളപ്പോ നനക്കാണ്ടിരിക്കില്ല. ഇവിടെ നല്ലോണം ഫുള്ള് ആളല്ലേ ഇന്ന്, ഭയങ്കര തിരക്ക്. ഉമ്മച്ചി നിങ്ങൾ ചോദിച്ചില്ലേ ഇവിടെ ആളുണ്ടാവുമെന്ന്? എങ്ങനെയുണ്ട്, ആളുണ്ടോ? കൊയങ്ങിക്കല്ലേ? അവിടെ ഒന്ന് ഇരിക്കേണ്ടിയില്ലേ നിങ്ങക്ക്? ഇരിക്കണോ? വേണ്ടേ? എന്നാ വരി, ഇനി കൊറേ സാധനങ്ങൾ കാണാണ്ട് ഇവിടെ.
കാക്കേ ഇപ്പളേ കൊഴങ്ങിയോ?
ഇല്ല, ആദ്യം മറ്റേ ലിഫ്റ്റ് കയറ്റിയാൽ മതി. താഴത്ത് ലിഫ്റ്റ് ഉണ്ടല്ലോ അല്ലേ? താഴത്തുനിന്ന് അങ്ങോട്ട് ആ നമ്മൾ ലിഫ്റ്റ് കയറ്റിയാൽ മതി
ഓ താഴത്തുണ്ട്.
അറിയൂലല്ലോ.
അല്ലേ മറ്റേ?
അമ്മച്ചി കൊയങ്ങിയോ?
നമ്മൾ പോകുമ്പോ ലിഫ്റ്റ് തന്നെ അങ്ങ് പോവാം.
കൊയങ്ങിയോ?
ഏഹ് ഉമ്മച്ചി കുഴങ്ങിക്കണോ? കുറച്ചൊക്കെ ഉമ്മച്ചി ഇങ്ങോട്ട് സമ്മതിച്ചിരുന്നില്ല.
ഒടിയനിലെ പോലെ അമ്മച്ചില്ലേ? ഒടിയൻ, ഓ ഒടിയൻ. സെക്യൂരിറ്റി.
ഉമ്മച്ചിയേ, ഈ ഏരിയ മക്കളെ ഗെയിമൊക്കെ അല്ലേ? ഗെയിമൊക്കെ കളിക്കല്ലേ മക്കൾക്ക്? ആ അതൊക്കെ കളിക്കുന്ന സ്ഥലമാണിത്. ഹൈലൈറ്റ് മാളിൽ വന്ന് ഗെയിം കളിക്കാന്നൊക്കെ പറയല്ലേ, ആ സ്ഥലമാട്ടത്.
ഇത് ശരിക്കും ഒരു പ്രചോദനം തന്നെയാണ് അല്ലേ? പ്രായമായൊരു വീട്ടിൽ നിൽക്കുമ്പം അവരെ എങ്ങനെ മറ്റ് വീടുകളിലോട്ട് കൊടുത്തു വിടുന്നു വിചാരിക്കുന്നവർക്ക് ഇതൊരു പ്രചോദനമാണ്. ഇങ്ങനെയുള്ള ചെറുപ്പക്കാർ വന്നു കഴിഞ്ഞാൽ ആർക്കും ഒരു ജീവിതം ഉണ്ടാവും. അവർക്ക് അവരുടെ മേഖലകളിൽ കഴിവ് തെളിയിക്കാൻ കഴിഞ്ഞു. യൂട്യൂബിൽ അവർക്ക് നല്ല സബ്സ്ക്രൈബേഴ്സും അവരെ സ്നേഹിക്കുന്നവരും ഒക്കെയുണ്ട്. അവരെ സംബന്ധിച്ച് അവർ ഹാപ്പിയാണ്. മറ്റുള്ളവരുടെ കാര്യം അവർ നോക്കേണ്ട കാര്യമില്ല അല്ലേ? അവർ സന്തോഷത്തോടെ ജീവിക്കട്ടെ. അവർക്ക് അവരുടെ കുടുംബമായി മറ്റു കുടുംബങ്ങളായി അവരുടെ തലമുറ എങ്ങനെ പോട്ടെന്നേ. അവർക്ക് അതുകൊണ്ട് ആർക്കാ കുഴപ്പം?
അവർ ജീവിക്കട്ടെ. ഇതുപോലെയുള്ള വീഡിയോകൾ ഇനിയും നമ്മുടെ ചാനലിൽ വരുന്നതാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. Okay, bye.